പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രധാനപ്പെട്ടതാണോ അതേപോലെ ഒരു സാധാരണ ഒരു ഹിന്ദുവിന് ഈ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ അത് തകരാറാക്കിയത് ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്. അവരൊന്നും മറുപടി നൽകില്ല. ആ അപ്പം ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് കാണിക്കുന്ന ആളുകളായിരുന്നു ഈ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ് മുഴുവൻ. അവർക്കൊക്കെയുള്ളൊരു വായ അടപ്പൻ മറുപടിയായിരുന്നു എൻ്റെ മറുപടി. അല്ല, കമ്മ്യൂണിസത്തോട് എനിക്കും എതിർപ്പില്ല, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നു. ഇവരെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട് പേടിച്ചത് കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവാതിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാറുള്ളത് ഇവരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വീണു പോയിട്ട് പോലും ഒരു ഭിക്ഷക്കാരന് കിട്ടില്ല എന്നായിരുന്നു പറയാറുണ്ടായിരുന്നത്. രാവിലെ മുതൽ ഭജനം തുടങ്ങും, കീർത്തനം തുടങ്ങും. അത് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളതും അത് കേട്ടുകൊണ്ടാണ് ഉണരാറുള്ളതും. ആ ഭക്തരായിട്ടുള്ള ആളുകളുടെ ഭക്തിയുണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്ര തൂണുകളിൽ പൂർണ്ണ കലശം ഉണ്ടാവും. ഹിന്ദു മതത്തിലുള്ള എയ്റ്റ് ഓസ്പീഷ്യസ് സിംബൽസ് ആണ് മംഗല കലശ, അതല്ലെങ്കിൽ പൂർണ്ണ കലശം. വല്ലവർക്കും വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നും പോയിട്ട് കുത്തബ് മിനാറിൻ്റെ അടുത്ത് ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട്. അവിടെ പോയി നോക്കിയാൽ കാണാൻ കഴിയും എത്രയോ ബിംബങ്ങൾ എന്നും നമ്മളെ തുറച്ചു നോക്കും. അഞ്ചോ പത്തോ അല്ല. ഇംഗ്ലീഷുകാർ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും അവരാരും ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. ഒരു തെറ്റ് അന്ന് വന്നു, അത് ഇന്നത്തെ മുസ്ലിങ്ങൾ റെസ്പോൺസിബിൾ അല്ല, അന്നത്തെ ആളുകളായിരുന്നു ചെയ്തിരുന്നത്. ഇതിൽ ഇത്ര അധികം നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെ അതല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ കാണുന്നത് പോലെ അത്രമായിട്ടുള്ള ഒരു എക്സ്ട്രീം വ്യൂസ് അവർക്കില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കേരളത്തിലും കുറേ ആളുകൾ ഇത് കൊടുത്ത് പ്രശ്നം പരിഹരിക്കണം എന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷെ പറയാൻ പല ആളുകൾക്കും പേടിയായിരുന്നു. പലായനം ചെയ്യുക എന്ന് പറയുന്ന രൂപത്തിൽ. അതേപോലെ പിന്നെ ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. കാരണം ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് താവളങ്ങളുണ്ട്, ഇതൊക്കെ മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. കേരള ഗവൺമെൻറ് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞാൻ ഇതുവരെ ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആ മാർക്സിസ്റ്റ് ഗവൺമെൻറ്റാണ് എനിക്ക് പ്രൊട്ടക്ഷൻ തന്നത്.
നമസ്കാരം സർ.
നമസ്കാരം.
അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. കുറച്ചകലെ മാറി മസ്ജിദിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഈ ജനുവരിയിൽ രാമജന്മഭൂമിയിലെ ആ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അയോധ്യ തർ അയോധ്യ തർക്ക പരിഹാരത്തിന് കാരണക്കാരനായ ഒരു ഭാരതീയൻ എന്ന നിലയിൽ കെ കെ മുഹമ്മദിന് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. കാരണം ഇതൊരു അഞ്ഞൂറ് വർഷത്തെ ഒരു നീണ്ട ഫൈറ്റാണ്. അതിൻ്റെ ചെറിയൊരു അംശമാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളുടെ പിന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ അത് വളരെ കോൺക്രീറ്റ് വർക്കായിരുന്നു, സബ്സ്റ്റാൻഷ്യൽ വർക്കായിരുന്നു. അതായിരുന്നു പിന്നീട് സുപ്രീം കോർട്ടിൻ്റെ മുമ്പിൽ പോയത്. അതിന് മുൻകൈ എടുത്ത ഏറ്റവും അധികം മുൻപിലുണ്ടായിരുന്നത് പ്രൊഫസർ ബി ബി ലാൽ എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥനായിരുന്നു. ഞങ്ങളൊക്കെ അതിൻ്റെ ചെറിയ ഭാഗമായിരുന്നു.
പക്ഷേ എൻ്റെ ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ അത് തുറന്ന് പറയാൻ മറ്റ് പലരും ഹിന്ദുക്കളായിരുന്ന ആൾക്കാരും ആരും തയ്യാറാവാതിരുന്ന അവസരത്തിൽ അത് അന്നൊരു പിന്നെ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പത്രത്തിൽ കൊടുത്തു. അത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നു, അതിൻ്റെ എല്ലാ എഡിഷൻസും വന്നു. അതൊരു റിസ്ക്കായിരുന്നു അന്ന്. കാരണം ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റാണ്. ഒരു ഗവൺമെൻറ് സെർവൻറ്റ് ഇത്തരത്തിലുള്ള വളരെ സെൻസിറ്റീവായ ഇഷ്യൂവിനെ കുറിച്ച് ഗവൺമെൻറ് പെർമിഷൻ ഇല്ലാതെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അന്ന് എൻ്റെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞിട്ടുമില്ല. അത് പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കുറ്റത്തിന് എന്നെ ഒരു ഷോക്കോസ് നോട്ടീസ് തരാതെ എൻ്റെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ ആ നിലക്കിതൊരു വലിയ പിന്നെ ഒരു റിസ്ക്കായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ എനിക്ക് അന്തരംഗത്തിൻ്റെ എൻ്റെ ഇതുണ്ടായിരുന്നു. അതായത് ഇത് I was the only Muslim who had participated in the excavations and I knew that there are remains of the temple below the mosque. അപ്പം ഈ സത്യം തുറന്ന് പറയണമെന്നുള്ള സ്വന്തം മനസാക്ഷി പറഞ്ഞുകൂടെ ആ മനസാക്ഷിയുടെ പിന്നെ അടിസ്ഥാനത്തിലാണ് ഞാനന്ന് സംസാരിച്ചത്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
ഉം.
ബുദ്ധിമുട്ട്
എന്തായിരുന്നു അന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്
മാധ്യമങ്ങൾ പിന്നെ സംസാരിച്ചൊരു ലെറ്റർ ടു the എഡിറ്ററിലാണ് എൻ്റെ പോയത് ആദ്യം.
ആദ്യം?
അപ്പം പിന്നീട് ധാരാളം മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി.
ഉം.
അപ്പം obviously you cannot speak to the this one newspapers. പക്ഷേ ഇത് ഇത്തരത്തിലുള്ളൊരു വാർത്തയായതുകൊണ്ട് പല ആളുകളും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയത് മുന്നോട്ട് കൊണ്ടുവന്നു. അതോടുകൂടി അതേവരെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ, ആർക്കിയോളജിയെക്കുറിച്ച് ഒന്നും അറിയാതെ സംസാരിച്ചു കൊണ്ടിരുന്ന കുറേ ചരിത്രകാരന്മാരുണ്ടായിരുന്നു. റോമില താപ്പർ, ആർ ശർമ്മ, ഇർഫാൻ അബി പോലുള്ള അവർക്കൊക്കെയുള്ളൊരു വായ അടപ്പൻ മറുപടിയായിരുന്നു എൻ്റെ മറുപടി.
ഉം. ഉം.
കാരണം ഞാൻ I was part of the excavation and I was a Muslim. ഇവരാണെങ്കിൽ ഇവർക്കൊന്നും ആർക്കിയോളജിയെക്കുറിച്ച് ഇവർക്ക് അറിയില്ല. ആർക്കിയോളജിയെക്കുറിച്ചുള്ള ഒരു സാങ്കേതിക വിഷയം എന്നുള്ള നിലക്ക് ഇവർക്കൊന്നും അറിയില്ല. എങ്ങനെയൊക്കെയാണ് എക്സ്കവേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ലെയർ നീക്കേണ്ടത്, ഏതൊക്കെ രൂപത്തിലാണ് പിറ്റ്സ് മാർക്ക് ചെയ്യേണ്ടത്, ഇതൊന്നും അറിയാത്ത ആളുകളാണ് ഇവർ. പിന്നെ ഇവർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുമില്ല, ഒരിക്കലും വന്നിട്ടുമില്ല. അപ്പോൾ അവർക്ക് പ്രസ്സുമായിട്ട്, ഇംഗ്ലീഷ് പ്രസ്സുമായിട്ട് ധാരാളം ബന്ധങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക, അതിനുശേഷം പിന്നെ മറ്റുള്ള ആളുകൾ ഗവൺമെൻറ് സർവൻസ് ആയിരിക്കും, അവരൊന്നും മറുപടി നൽകില്ല, ആ അപ്പം ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് കാണിക്കുന്ന ആളുകളായിരുന്നു ഈ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ് മുഴുവനും.
അപ്പം അവർക്കുള്ളൊരു വായടപ്പൻ മറുപടിയായിരുന്നു അന്ന് ഞാൻ കൊടുത്തിരുന്നത്. അതിനുശേഷം അവരൊന്നും സംസാരിച്ചതുമില്ല, ഒന്നും ശബ്ദിച്ചതുമില്ല.
അതുകൊണ്ടാണ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒരു കാര്യം പറയേണ്ടി വരുന്നതല്ലേ
അവർ കംപ്ലീറ്റ്ലി they were silent. അതല്ലെങ്കിൽ അവർ പിന്നെ പ്രസ്സിൽ പിന്നെ മുഴുവനും അവരെ ഡോമിനൻസാണ്. കാരണം എല്ലാം ഈ അന്ന് കാലത്തൊക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ രംഗത്ത് പോകുന്ന, നമ്മുടെ ഈ പ്രസ്സിൻ്റെ രംഗത്ത് പോകുന്ന ആളുകൾ മുഴുവനും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരുന്നു. അല്ല, കമ്മ്യൂണിസത്തോട് എനിക്കും എതിർപ്പില്ല, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നു. ഇവരെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട് പേടിച്ചത് കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവാതിരുന്നത്. അതല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ അവൻ്റെ ജീവിതത്തെ വളർത്താനും ഉയർത്താനും എങ്ങനെയൊക്കെ ശ്രമിക്കണമോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്, പലപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം ആ മനോഭാവമുള്ള ആളുകളുമാണ്. പക്ഷേ ഇവർ പ്രസംഗിക്കുക എന്നുള്ളതല്ലാതെ അത് പ്രാവർത്തിക രൂപത്തിൽ ഒരിക്കലും ഇവർ കൊണ്ടുവരില്ല. അതാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഞാൻ പറയാറുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാറുള്ളത്, ഇവരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വീണു പോയിട്ട് പോലും ഒരു ഭിക്ഷക്കാരന് കിട്ടില്ല എന്നായിരുന്നു പറയാറുണ്ടായിരുന്നത്. കാരണം എനിക്ക് അവരെ വളരെ അടുത്തറിയാം, ഇർഫാൻ ഹബീബിനെ വളരെ അടുത്തറിയാമായിരുന്നു. അയാളുമായി നിരന്തര സമരം യുദ്ധം ചെയ്ത ആളാണ് ഞാൻ അലിഗറിൽ.
സാറേ? അന്ന് ആ സർവേ അതൊന്ന് ഇന്ന് ഓർത്തെടുത്താൽ എങ്ങനെയാ ആ ഒരു ദിവസം?
അത് സർവേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കീഴിൽ ആ സ്ഥലം സന്ദർശിച്ചു. അപ്പം ഞങ്ങളെപ്പോഴും എക്സ്കവേഷൻ നടത്തുന്നതിന് മുമ്പ് എക്സ്പ്ലോറേഷൻ നടത്തും. അതായത് മുകളിൽ കൂടെ പോയിട്ട് എന്തൊക്കെ കാണാൻ കഴിയുന്നുണ്ടോ അതിനെക്കുറിച്ചുള്ള വളരെ ഗഹനമായിട്ടുള്ളൊരു സ്റ്റഡീസ് ആയിരിക്കും ആദ്യം നടത്തുന്നത്. പിന്നീടാണ് ഉദ്ഖനനം ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പള്ളിയിലേക്ക് പോയ അവസരത്തിൽ അവിടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഉള്ളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഈ കോൺട്രവേഴ്സിയുടെ ഭാഗമല്ല, ഞങ്ങൾ റിസർച്ചേഴ്സാണ്, അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ കടത്തിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം ഞാൻ താമസിക്കുന്നത് അതിന് ജസ്റ്റ് മുമ്പിലുള്ള സ്ഥലത്താണ്. ഈ പള്ളിയുടെ ജസ്റ്റ് മുമ്പിലൊരു സത്രം ഉണ്ടായിരുന്നു. ആ സത്രത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം രാവിലെ മുതൽ ഭജനം തുടങ്ങും, കീർത്തനം തുടങ്ങും. അത് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളതും അത് കേട്ടുകൊണ്ടാണ് ഉണരാറുള്ളതും. ശ്രീരാമനെ കാണാൻ വേണ്ടി, ദർശനത്തിന് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ വരാറുണ്ട്, പോകാറുണ്ട്. ഇവരൊക്കെ ഞങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഷർട്ടുള്ളവരുണ്ട്, ഷർട്ടില്ലാത്തവരുണ്ട്. ഷർട്ടില്ലാത്തവരെന്ന് പറയുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ അതൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ അവിടെ തന്നെ തണുപ്പ്, വളരെ ശക്തമായ തണുപ്പുള്ള അവസരത്തിൽ ശക്തി ഇതില്ലാതെ, പാദരക്ഷയില്ല, ചെരുപ്പില്ലാതെ വരുന്ന ആ ഭക്തരായിട്ടുള്ള ആളുകളുടെ ഭക്തിയുണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ പള്ളിയുടെ ഉള്ളിൽ പോയ അവസരത്തിൽ ഈ പള്ളിയുടെ ഈ തൂണുകൾ, ആ തൂണുകൾ ക്ഷേത്രത്തിൻ്റെ തൂണുകളാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ തൂണുകൾ എന്നാണെന്ന് പറഞ്ഞാൽ ഒന്ന് ക്ഷേത്ര തൂണുകളിൽ പൂർണ്ണ കലശം ഉണ്ടാവും. പൂർണ്ണ കലശം എന്ന് പറഞ്ഞാൽ ഒരു പാത്രം വരും, അതിൽ നിന്ന് പിന്നെ ഫോളിയേജസ് പുറത്ത് വരും. അപ്പം അത് പൂർണ്ണ കലശം എപ്പോഴും ഈ പിന്നെ ഹിന്ദു ആചാരങ്ങൾ പ്രകാരം ഒരു മംഗള കലശ എന്ന് പറയും. അഷ്ടമംഗള ചിഹ്ന, എയ്റ്റ് ഓസ്പീഷ്യസ് സിമ്പിൾസ്. ഹിന്ദു മതത്തിലുള്ള എയ്റ്റ് ഓസ്പീഷ്യസ് സിമ്പിൾസാണ് ഈ പിന്നെ മംഗള കലശ, അതല്ലെങ്കിൽ പൂർണ്ണ കലശ. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. അപ്പോൾ അത് പിന്നെ ഇത് കൊത്തിവെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബിംബങ്ങൾ, ഈ ബിംബങ്ങളും ഇതേപോലെ കൊത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഡിഫേസ് ചെയ്തിട്ടുണ്ട്, അതല്ലേ. അപ്പോൾ അത് വളരെ ക്ലിയറാണ്, ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു. വല്ലവർക്കും വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നും പോയിട്ട് കുത്തബ് മിനാറിൻ്റെ അടുത്ത് ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട്, അവിടെ പോയി നോക്കിയാൽ കാണാൻ കഴിയും. എത്രയോ ബിംബങ്ങൾ ഇന്നും നമ്മളെ തുറച്ചു നോക്കും, അഞ്ചോ പത്തോ അല്ല. ഇതൊക്കെ സാധാരണയുള്ളതാണ്. ഒരു ഒരു അവർ വിജയകീഷുക്കളായി വന്നു, അപ്പം ചെയ്ത കുറേ തെറ്റുകളുണ്ട്. ആ തെറ്റുകളെ തെറ്റാണ് എന്ന് പറയണം, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഞാൻ ഗോവയിൽ കുറേ കാലം വർക്ക് ചെയ്തതാണ്. പോർച്ചുഗീസുകാർ ഇതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അവിടെയുള്ള പോർച്ചുഗീസുകാർ ഇന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കാറില്ല. ഇംഗ്ലീഷുകാർ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും അവരാരും ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. അപ്പോൾ ഇതേപോലുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു മുസ്ലിങ്ങൾക്കും വേണ്ടിയിരുന്നത്. ഒരു തെറ്റ് അന്ന് വന്നു, അത് ഇന്നത്തെ മുസ്ലിങ്ങൾ റെസ്പോൺസിബിൾ അല്ല, അന്നത്തെ ആളുകളായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ഒരു ഹീലിംഗ് ടച്ച് കൊടുക്കണം, ഒരു സാന്ത്വന സ്പർശനം മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഞാൻ പലപ്പോഴും ഓപ്പണായിട്ട് ഇതിനെക്കുറിച്ച് പറയാറ് പറയുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ രക്തച്ചൊരിച്ചിലൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നല്ലേ?
ഒരു വളരെ വലിയൊരംശം വരെ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ഇന്നത്തെ ഈ രക്തച്ചൊരിച്ചിലും ഇപ്പോഴുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളുമായിട്ടുള്ള ആ ഇടയിലുള്ള വലിയ പിന്നെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ, ഇവിടെ കേരളത്തിലൊന്നും അത്ര പ്രകടമല്ല, ആ രക്തച്ചൊരിച്ചിലുകളും ആ വിശ്വാസക്കുറവും ആ വിടവുകളും ഒക്കെ നികത്താൻ പറ്റുമായിരുന്നു. അങ്ങനെയുള്ളൊരു അപ്രോച്ചായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. അതുണ്ടായില്ല.
സത്യത്തിൽ അന്ന് ഇതിന് ഈ പ്രശ്നപരിഹാരത്തിന് ആദ്യം തുടക്കമിട്ടതാരാ? കോൺഗ്രസ്.
രാജീവ് ഗാന്ധി വളരെയധികം ശ്രമിച്ചിട്ടുണ്ട് അദ്ദേഹം ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാവണമെന്ന്. കുറച്ച് മുസ്ലിം പിന്നെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും അതിനുവേണ്ടി ശ്രമിച്ചു. ഏതാണ്ട് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഏതാണ്ട് പ്രശ്നം പരിഹരിച്ചു എന്നാണ്. പക്ഷേ അത് തകരാറാക്കിയത് ഈ കമ്മ്യൂണിസ്റ്റ് ഹിസ്റ്റോറിയനായ ഇർഫാൻ ഹബീബും റോംല താപ്പറും അതേപോലുള്ള ആർ എസ് ശർമ്മ പോലുള്ള ആളുകളാണ്. അതല്ലെങ്കിൽ അന്ന് ഒരു വലിയ മുസ്ലിം പണ്ഡിതനുണ്ടായിരുന്നു, അലി മിയ എന്നായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. സയ്യിദ് അലി നദ്വി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹവും രാജീവ് ഗാന്ധിയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ അത് എഴുതി കൊടുത്തൊന്നുമല്ല, അവർ ഏതാണ്ട് ഈ പ്രശ്നം പരിഹരിച്ചതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് തകരാറാക്കിയത് ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്. പ്രശ്നം പരിഹരിച്ചു പോകുമായിരുന്നു.
ഈ പ്രാദേശികമായിട്ട് അയോധ്യയിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇത് അംഗീകരിക്കുന്നുണ്ടോ ഈ ഒരു വിഷയം?
ഇല്ല, അവർക്ക് ഇതിൽ ഇത്ര അധികം നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെ അതല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ മറ്റ് ഭാഗങ്ങളിൽ കാണുന്നത് പോലെ അത്രമായിട്ടുള്ള ഒരു എക്സ്ട്രീം വ്യൂസ് അവർക്കില്ല. കാരണം അവിടെ ഫോർ പെർസെൻറ്റേജാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളത്. ആ ഞാൻ പിന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടതാണ്. പിന്നെ അവർക്കൊന്നും ഈ കാര്യങ്ങളൊക്കെ അതും ദാരി അധികവും വളരെ പിന്നെ പുവർട്ടി പുവർട്ടി ലൈനിലുള്ള ആളുകളാണ്. അവർക്ക് ഇതിനൊക്കെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവരുടെ ഭക്ഷണവും നിത്യജീവിതവുമാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നല്ല ലെവലിൽ ജീവിക്കുന്ന ആളുകളുള്ളൂ. അവർക്കൊക്കെ ഇതുകൊണ്ടൊരു പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കേരളത്തിലും കുറേ ആളുകൾ ഇത് കൊടുത്ത് പ്രശ്നം പരിഹരിക്കണം എന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷെ പറയാൻ പല ആളുകൾക്കും പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നമായത്. അതേപോലെ തന്നെ ചന്ദ്രശേഖർ അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് പ്രധാനപ്പെട്ട ഓഫീസർമാരെ വെച്ചുകൊണ്ട് തന്നെ ഒരു പ്രശ്നം പരിഹരിക്കണമെന്ന് അദ്ദേഹം വളരെയധികം ശ്രമിച്ചിരുന്നു. ഡോക്ടർ കിഷോർ കുനാൽ എന്ന് പറയുന്ന ഒരു I P S officer അദ്ദേഹം സ്പെഷ്യലായിട്ട് ഇതിനു വേണ്ടി വെച്ചിരുന്നു. അദ്ദേഹം അതേപോലെ തന്നെ പിന്നെ അതിനുശേഷം വി പി സിംഗിൻ്റെ കാലത്തും ശ്രമിച്ചിരുന്നു. രാജീവ് ഗാന്ധി ഏറ്റവും അധികം ശ്രമിച്ചപ്പോൾ പൊതുവെ രാജീവ് ഗാന്ധിയുടെ ഇന്നത്തെ പൊളിറ്റിക്കൽ കോൺട്രിബ്യൂഷൻ നമ്മളാരും ഓർക്കാറില്ല. പക്ഷേ രാജീവ് ഗാന്ധി വളരെ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്ത ആളാണ്. പക്ഷേ ഇതൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് ഹിസ്റ്റോറിയൻസിൻ്റെ മുമ്പിൽ ഫലിച്ചില്ല. അവസാനം അവർ ജയിക്കുമെന്ന് അവർക്ക് തോന്നി. പക്ഷേ അത് അവസാനം അവരുടെ പരാജയത്തിലാണ് കലാശിച്ചത്.
അങ്ങൊരു മുസ്ലിമാണ്, മാത്രമല്ല അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി നടക്കം അങ്ങ് ഹിസ്റ്ററിയിൽ എം എ ഒക്കെ എടുത്ത് പാസ്സായ ഒരാൾ. ആ അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്ന സമയത്ത് ഇപ്പം അങ്ങയുടെ സമുദായത്തിൽ നിന്നായാലും ഫാമിലിയിൽ നിന്നായാലും വലിയ പ്രതിസന്ധിയൊക്കെ നേരിട്ടിട്ടുണ്ടാവും. അത് ഓർത്തെടുക്കുമ്പോൾ എന്നെ എങ്ങനെയാണ്?
തീർച്ചയായും. അല്ല, അത് പൊതുവെ മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഇത് ഓർഗനൈസ്ഡ് കമ്മ്യൂണിറ്റീസാണ്. അപ്പം അതിന് വലിയ റിയാക്ഷൻസ് ഉണ്ടാകും. അത് എനിക്കും എനിക്കറിയായിരുന്നു ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ പിന്നെ അത് ഉണ്ടായി, വളരെ വയലൻറ്റ് റിയാക്ഷൻസ് ഉണ്ടാകുമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ പിന്നെ ആ രൂപത്തിലും, കാരണം ഞാൻ പല സന്ദർഭങ്ങളിലും പല ഭാഗത്തേക്കും മാറി. കാരണം വരുമെന്ന് തോന്നിയ അവസരത്തിൽ ഞാൻ എനിക്ക് ഇവിടുന്ന് ബീഹാറിലേക്ക് പോകേണ്ടി വന്നു. അത് ജോലിയുടെ ഭാഗമായിട്ടല്ല, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അതേപോലെ പിന്നെ ഛത്തീസ്ഗഡിലേക്ക് പോകേണ്ടി വന്നു, പലായനം ചെയ്യുക എന്ന് പറയുന്ന രൂപത്തിൽ. അതേപോലെ പിന്നെ ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. കാരണം ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് താവളങ്ങളുണ്ട്, ഇതൊക്കെ മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്.
കേരള ഗവൺമെൻറ് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തന്നിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞാൻ ഇതുവരെ ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആ മാർക്സിസ്റ്റ് ഗവൺമെൻറ്റാണ് എനിക്ക് പ്രൊട്ടക്ഷൻ തന്നത്.
ഈ മധുരയിലും പിന്നെ ഗ്യാൻവാപി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഗവേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
ഞാൻ എൻ്റെ പിന്നെ വളരെ പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ അധികം എൻ്റെ പോഡ്കാസ്റ്റുകൾ മുഴുവൻ നോർത്ത് ഇന്ത്യയിലാണ്. അതൊരു മുപ്പത്തി മുപ്പത്തൊന്ന് ലക്ഷത്തോളം ഒരാൾക്കാർ നാലഞ്ച് മാസത്തിനുള്ളിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് ഈ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രധാനപ്പെട്ടതാണോ അതേപോലെ ഒരു സാധാരണ ഒരു ഹിന്ദുവിന് ഈ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ സ്ഥലങ്ങളൊക്കെ, ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ മുസ്ലിങ്ങൾ വിട്ടുകൊടുത്ത് അതിന് ഹിന്ദു സമുദായവുമായിട്ടുള്ള ഒരു മൈത്രി ബന്ധം പുനഃസൃഷ്ടിക്കുകയാണ് ആവശ്യം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനേക്കാളൊരു വലിയ ലിസ്റ്റ് ഉണ്ടാക്കി, ഒരു മൂവായിരത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി അത് മുഴുവനും വിട്ടുതരണം എന്ന് ഹിന്ദു സമുദായം പറഞ്ഞാൽ അത് തികച്ച തെറ്റാണ്. കാരണം അതുകൊണ്ട് പിന്നീട് ഈ രാഷ്ട്രത്തിൽ ഒരു വലിയ സിവിൽ വാർ ഉണ്ടാകുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല.
പക്ഷേ ഈ ആർ എസ് എസ് സർസംഘചാലക് അടക്കം മസ് എല്ലാ മസ്ജിദിനിടയിലും ശിവലിംഗം തെരഞ്ഞു പോകണ്ടെന്നടക്കം നിലപാടെടുത്തു.
അതെ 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 അത് ഒരു ആർ എസ് എസിൻ്റെ പിന്നെ ഇവർ സർസംഘ് ചാലക്ജി തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും ഒരു പിന്നെ ശിവലിംഗം ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാൻ പോകരുത്. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല മാർഗം. പിന്നെ അതോടൊപ്പം തന്നെയാണ് മറ്റുള്ള ഈ അശാസ്ത്രീയമായിട്ടുള്ള ചില വാദങ്ങളുണ്ടാവും. ഹിന്ദു എക്സ്ട്രീമിസ്റ്റ്, നമുക്കന്ന് പിന്നെ രാമ ശ്രീരാമൻ്റെ കാലത്ത് നമുക്ക് പുഷ്പക വിമാനമുണ്ടായിരുന്നു, നമുക്കന്ന് സർജറി അറിയാമായിരുന്നു. സർജറി അറിയെങ്കിൽ അനസ്തീഷ്യ ആദ്യം കണ്ടുപിടിക്കണം. അനസ്തീഷ്യ കണ്ടുപിടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കാല കാലങ്ങളിലാണ്. ഇതൊക്കെ സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ്സാണ്. ഇങ്ങനെയുള്ളതൊക്കെ. പിന്നെ അതേപോലെ നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ടായിരുന്നു ആ കാലത്ത്, മഹാഭാരത കാലത്തിൽ. സഞ്ജയ് അവിടെ നടക്കുന്നത് മുഴുവനും സഞ്ജയ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ആ ഇൻ്റർനെറ്റ് ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള ഉള്ള കുറേ തെറ്റായ പ്രചാരണങ്ങൾ അത് ഇന്ന് ഹിന്ദുയിസത്തിലാണ് കൂടുതലുള്ളത്. ഈ തരത്തിലുള്ള ധാരണകൾ എല്ലാ മതങ്ങളിലുമുണ്ട്, ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, ഇസ്ലാമിലുമുണ്ട്, എല്ലാ മതങ്ങളിലുമുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു സയൻസ് കോൺഫറൻസിൽ പോയിട്ട് മറ്റുള്ള മതക്കാരെ അവതരിപ്പിക്കില്ല, പക്ഷെ അത് നമ്മൾ അവതരിപ്പിക്കും. അവിടെയാണ് തെറ്റുകൾ പറ്റുന്നത്. അതേപോലെ തെറ്റായ വേറെ കുറേ ക്ലെയിംസ് ഉണ്ട്. പിന്നെ Taj Mahal was a Hindu palace. ഞാൻ താജ്മഹലിൻ്റെ ഇൻചാർജായിരുന്നു. താജ്മഹലിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ എനിക്കറിയാവുന്നതാണ്. അതിൻ്റെ കീഴെ പിന്നെ ശിവലിംഗം ഉണ്ട് എന്നുള്ള അഭിപ്രായം ഞാനൊരു ശിവലിംഗവും എനിക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ ഡെവലപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എക്സ്ട്രീം ഗ്രൂപ്പായിട്ടുള്ള ഹിന്ദുസ് പറയുന്നത് പതിനൊന്നാം സെഞ്ചുറിയിലാണ്. പതിനൊന്നാം സെഞ്ചുറിയിൽ ഇവിടെ ആർച്ച് ഉണ്ടായിട്ടില്ല. ആർച്ച് ഉണ്ടല്ലോ, ആ അത് ഇന്ത്യയിൽ വന്നിട്ടില്ല. ഡോം ഉണ്ടായിട്ടില്ല, മിനാര ഉണ്ടായിട്ടില്ല. അപ്പോൾ താജ്മഹൽ എന്ന് പറഞ്ഞാൽ എന്താ പ്രധാനപ്പെട്ടത്? ഒന്ന് ആർച്ച്, ഡോമ്, മിനററ്റ്സ്, ഈ മൂന്ന് കാര്യങ്ങളാണ്. പിന്നെ ഇതേപോലുള്ള ഇൻലേ വർക്ക്സ്, ഇതൊന്നും ആ കാലത്ത് ഉണ്ടായിട്ടില്ല. താജ്മഹലിൻ്റെ ഡോം എന്ന് പറഞ്ഞാൽ ഡബിൾ ഡോം എന്ന് പറയും. അത് പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അത് പതിനൊന്നാം സെഞ്ചുറിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്?
താജ്മഹലിനടുത്തുള്ളൊരു ക്ഷേത്രം പുതുക്കി പണിയണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് സാറടക്കം എതിർത്തിരുന്നു.
ആ അതെ, അത് ഒരു എയ്റ്റീൻ സെഞ്ചുറിയിൽ ഉണ്ടായിരുന്നൊരു ക്ഷേത്രമായിരുന്നു.
അതെന്തോ എന്തായിരുന്നു ആ വിഷയം?
അപ്പം അത് എന്ന് പറയുകയാണെങ്കിൽ ആ ഭാഗത്ത് ശ്മശാനങ്ങൾക്ക് ഒരാളുകൾ മരിച്ചു കഴിഞ്ഞാൽ നദീതടങ്ങളിലാണ് നമ്മളവിടെ സംസ്കാരം നടത്തുന്നത്. അത് പിന്നെ ഇത് ഇതിലായിരിക്കും, അഗ്നിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു. ഈ അമ്പലം പിന്നീട് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് ടു തൗസൻഡ് വൺ മുതൽ ടു തൗസൻഡ് ത്രീ വരെയാണ്. അപ്പോൾ ഈ അമ്പലം പിന്നെ വിത്തിൻ പ്രോഹിബിറ്റഡ് ഏരിയ എന്ന് പറയും. അതായത് ഒരു മോണ്യുമെൻ്റ് ഉണ്ടെങ്കിൽ അതിന് പ്രോഹിബിറ്റഡ് ഏരിയയും ഒരു റെഗുലേറ്റഡ് ഏരിയ ഉണ്ടാവും. അപ്പോൾ അതിവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവർ ഒരു പിന്നെ ഈ അമ്പലം പിന്നെ അത് വലുതാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഡൽഹിയിൽ ഭരിക്കുന്നത് അന്ന് ബി ജെ പി ആണ്, അന്ന് വാജ്പേയിജിയാണ് പ്രധാനമന്ത്രി. അപ്പോൾ ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പം ബി ജെ പി ആണ് ഭരിക്കുന്നത്, ഞാനതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഉടനെ തന്നെ നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അങ്ങനെ അതിന് ശേഷം പിന്നീട് കലക്ടർക്കും ഇഷ്യൂ കൊടുത്തു, ലെറ്റർ കൊടുത്തു. അതിൻ്റെ ശേഷം കലക്ടറുടെ ടീമിനെ വെച്ചു ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് അത് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് അവർ പുതുതായിട്ട് കെട്ടിയ ഭാഗം അത് ഞങ്ങൾ തകർത്തു. തകർത്തതിന് ശേഷം പിന്നീട് അവർ എൻ്റെ കോലം കത്തിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ വി എച്ച് പിൻ്റെ ആളുകൾ എൻ്റെ കോലം കത്തിക്കുകയും ചെയ്തു. മറ്റൊരവസരത്തിൽ അവർ വന്നിട്ട് എൻ്റെ ഓഫീസ് അടിച്ച് തകർക്കുകയും ചെയ്തിരുന്നു.
ഈ ഒരു വിഷയത്തിന് തന്നെ?
ഈ വിഷയവും വേറെ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് അപ്പോൾ അത് ഞാൻ മുസ്ലിങ്ങളാണെങ്കിലും എതിർക്കും. കാരണം മുസ്ലിങ്ങൾ ഒരു നാല് പള്ളി ഡൽഹിയിൽ ഒരു നാല് പള്ളി നമസ്കാരം തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം ഒന്ന് ജമാലി കമാലി എന്ന് പറഞ്ഞ മോസ്ക് പള്ളിയാണ് കുത്തബ് മിനാറിൻ്റെ പിറകിലുള്ള, വേറൊന്ന് മാന്തി മസ്ജിദ്, മഹ്മൂദി മസ്ജിദ്, അങ്ങനെ നാല് പള്ളികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ നിയമപ്രകാരം ഒരു സ്ഥലത്ത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന അവസരത്തിൽ ആരാധനയുണ്ടെങ്കിൽ ആ ആരാധന സമ്മതിക്കും, പൂജ ഉണ്ടെങ്കിൽ ആ പൂജ സമ്മതിക്കും. പക്ഷെ അതിന് ശേഷം ഒരു പുതിയ പൂജയോ അതല്ലെങ്കിൽ പുതിയ നമസ്കാരമോ തുടങ്ങണമെന്ന് പറഞ്ഞാൽ അത് അനുവദിക്കില്ല. അപ്പോൾ ഈ പള്ളികളിലൊന്നും നമസ്കാരമില്ലായിരുന്നു. പക്ഷേ അത് ഷീലാ ദീക്ഷിത് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് അവർക്ക് തോന്നി കുറച്ച് മുസ്ലിങ്ങളെ വോട്ട് കിട്ടാൻ ഇതൊരു നല്ല മാർഗമായിരിക്കും തോന്നി. ശ്രമിച്ച അവസരത്തിൽ കുറച്ച് മുസ്ലിം നേതാക്കൾ മുന്നോട്ട് വന്ന് അവർ ഈ പള്ളികളിൽ പ്രാർത്ഥന തുടങ്ങി, അത് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നു. ഞാൻ നല്ല നിലക്ക് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളിത് തുടങ്ങിക്കഴിഞ്ഞാൽ നാളത് വലിയ വിപത്തായിട്ട് മാറും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ അവരത് പിന്നെ സമ്മതിക്കാൻ തയ്യാറില്ലായിരുന്നു. പിന്നീട് എനിക്ക് പോലീസിനെ ഡിപ്ലോയ് ചെയ്യേണ്ടി വന്നു. പോലീസിനെ ഡിപ്ലോയ് ചെയ്ത അവസരത്തിൽ പിന്നെ അത് നിറയെ പോലീസ് ഉണ്ടായിരുന്നു, അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം ഇതൊക്കെ ഞങ്ങൾ മുസ്ലിങ്ങളാണെങ്കിലും ചെയ്യും, ഹിന്ദുക്കളാണെങ്കിലും ചെയ്യും. നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണോ അത് പാലിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പ്രാധാന്യമുള്ളൂ.